നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക്. ബി ജെ പി സമരം കേരളം ഇതുവരെ കാണാത്തത്. ശബരിമല സമരം പൂർണ്ണ വിജയം. പിണറായി വിജയൻ വിഘടനവാദികളുമായി ചേർന്ന് ശബരിമലയെ തകർക്കാൻ ശ്രമിക്കുന്നുവെന്ന ബി ജെ പി നേതാവ് എ എൻ രാധാകൃഷ്ണൻ. രൂക്ഷ വിമർശനവുമാണ് ബി ജെ പി നേതാവ് ഇന്ന് രംഗത്തെത്തിയത്. ഇത്തരമൊരു സമരം ഇതുവരെ കേരളം കണ്ടിട്ടില്ലെന്നും സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് ജനലക്ഷങ്ങളാണ് അണിചേർന്നതെന്നും നിരാഹാര സമരത്തിന് തുടക്കം കുറിച്ച എ എൻ രാധാകൃഷ്ണൻ ഇന്ന് വീണ്ടും പറഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ വിഘടനവാദികളുമായി ചേർന്ന് ശബരിമലയെ തകർക്കാൻ ശ്രമിക്കുകയാണ്. വിശ്വാസികളെ അടിച്ചമർത്തുന്ന നിലപാടാണ് സർക്കാർ കൈക്കൊണ്ടത്. സർക്കാരിന്റെ ഇത്തരം വിശ്വാസ വിരുദ്ധ നിലപാടുകൾക്കെതിരെ ഭക്തർക്കൊപ്പം ചേർന്ന് സമരം തുടരുമെന്നും എ എൻ രാധാകൃഷ്ണൻ നിലപാട് വ്യക്തമാക്കുമ്പോൾ അത് ഒരു മുന്നറിയിപ്പാണ്. വരും ദിവസങ്ങളിലെ ബി ജെ പിയുടെ വ്യക്തമായ നിലപാടിന്റെ മുന്നറിയിപ്പ്. സർക്കാർ തയ്യാറാക്കിയ ശബരിമല ദർശനം നടത്തിയ യുവതികളുടെ പട്ടികയിലെ ആശയക്കുഴപ്പം ഒഴിയുന്നില്ല എന്നുള്ളതാണ് ഈ മണിക്കൂറിലെ മറ്റൊരു പ്രധാന വാർത്ത. എന്നിട്ടും തെറ്റുതിരുത്താതെ സർക്കാർ. ശബരിമലയിൽ പത്തിനും അൻപതിനും ഇടയിൽ പ്രായമുള്ള അൻപത്തൊന്ന് സ്ത്രീകൾ ഓൺലൈൻ രജിസ്ട്രേഷനിലൂടെ ദർശനം നടത്തിയതായുള്ള പട്ടിക തിരുത്തില്ലെന്നാണ് സർക്കാർ വാദം. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്ത് ശബരിമലയിലെത്തിയവരുടെ കണക്കാണിത്. ഇതിലെ പിഴവുകൾ രജിസ്റ്റർ ചെയ്യുന്നവർ വരുത്തുന്നതാണ്. അത് തിരുത്താൻ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് മാത്രമേ സാധിക്കൂവെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കുന്നത്. ശബരിമല ദർശനം നടത്തിയ യുവതികളുടെ പട്ടിക കോടതി ആവശ്യപ്പെട്ടാൽ ഇതേ പട്ടികയായിരിക്കും നൽകുക. ഓൺലൈൻ വഴി ദർശനം നടത്തിയ യുവതികളുടെ പട്ടിക മാത്രമേ ആധികാരികമായി സർക്കാരിന്റെ പക്കലുള്ളൂ. എട്ട് ലക്ഷത്തോളം പേർ ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ അൻപത്തിയൊന്ന് പേർ യുവതികളാണെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. പട്ടിക തയ്യാറാക്കിയതിൽ ജീവനക്കാർക്ക് പിഴവ് വന്നിട്ടുണ്ടെങ്കിൽ അക്കാര്യം പരിശോധിക്കാനാണ് സർക്കാർ തീരുമാനം. പട്ടികയിലെ പേരടക്കമുള്ള മറ്റു കാര്യങ്ങൾക്കൊന്നും മാറ്റമുണ്ടാകില്ല, മാറ്റം വരുത്താനും സാധിക്കില്ല. ശബരിമലയിൽ അൻപത്തിയൊന്ന് യുവതികൾ എത്തിയ കാര്യം കോടതിയിൽ പരാമർശിക്കുക മാത്രമാണ് ചെയ്തത്. കോടതിയിൽ രേഖകൾ ഫയൽ ചെയ്തിട്ടില്ല. ഇത് മാധ്യമങ്ങൾക്ക് മുന്നിൽ സർക്കാർ അഭിഭാഷകൻ പ്രദർശിപ്പിച്ചതിലും തെറ്റില്ല. ഇത് രഹസ്യരേഖയല്ല. സർക്കാർ സൈറ്റിൽ നിന്ന് പ്രത്യേക ആപ്ലിക്കേഷനിലൂടെയാണ് പട്ടിക ശേഖരിച്ചത്. മൊബൈൽ നമ്പറടക്കം അപേക്ഷകൾ നൽകുന്ന വിവരങ്ങളാണ് പട്ടികയിലുള്ളത്. ഇത്തരം കാര്യങ്ങളിലെ കൃത്യത പോലീസ് പരിശോധിക്കാറില്ല. ശബരിമല ദർശനത്തിന് ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ നൽകുന്ന രേഖകളുടെ ഉത്തരവാദിത്വം അപേക്ഷകനാണെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കുന്നു. മറ്റൊരു പ്രധാന കാര്യം, പട്ടികയിൽ ഇരുപത്തിനാലാം നമ്പറായ തമിഴ്നാട് സ്വദേശി സ്വദേശി ഷീലയുടെ വയസ്സ് അൻപത്തിരണ്ട് എന്നത് രജിസ്ട്രേഷൻ സമയത്ത് നാൽപ്പത്തെട്ടായാണ് ഇന്റർനെറ്റ് കഫേക്കാർ രേഖപ്പെടുത്തിയത്. അവർ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയെങ്കിലും തിരിച്ചറിയൽ കാർഡ് കാണിച്ചാൽ മതിയാകുമെന്നാണ് സഹായിച്ചവർ പറഞ്ഞത്. പട്ടിക പുറത്തുപോയത് വിവാദമായ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോലീസിനോട് വിശദീകരണവും തേടിയിട്ടുണ്ട്. യുവതികളുടെ പേരുള്ള പട്ടികയ്ക്കൊപ്പം ഫോട്ടോയും കോടതിയിൽ സമർപ്പിക്കാൻ തയ്യാറാക്കിയിരുന്നു. എന്നാൽ സ്ത്രീകളുടെ ഫോട്ടോകൾ പുറത്തുവിടരുതെന്നും അത് അവരുടെ സ്വകാര്യതയെ ബാധിക്കുമെന്നും ആഭ്യന്തര വകുപ്പ് പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മറ്റൊരു കാര്യം, അൻപത്തിയൊന്ന് പേരുടെ പട്ടികയിൽ മുപ്പതിലേറെ പേരും പ്രായം അൻപത് പിന്നിട്ടവരാണ് എന്നുള്ളതാണ്. തിരിച്ചറിയൽ രേഖയിലെ ജനനത്തീയതി തെറ്റായി കിടക്കുന്നതാണ് പ്രായം കുറച്ച് രേഖപ്പെടുത്താൻ കാരണമെന്ന് ഭൂരിഭാഗം പേരും സമ്മതിച്ചു കഴിഞ്ഞു. അതേസമയം പട്ടികയിൽ നൽകിയിരിക്കുന്ന ഒൻപത് പേരുടെ മേൽവിലാസം പൂർണ്ണമായും തെറ്റാണ്. അൻപത്തൊന്ന് പേരിൽ മൂന്ന് തമിഴ്നാട്ടുകാരും രണ്ട് ആന്ധ്രാ സ്വദേശികളും അടക്കം അഞ്ച് സ്ത്രീകൾ ശബരിമലയിൽ ദർശനം നടത്തിയവരും അൻപതിൽ താഴെ പ്രായമുള്ളവരുമാണ്. നാൽപ്പത്തിനാല് വയസ്സുള്ള ആന്ധ്ര ചിറ്റൂർ സ്വദേശി ശശികലയ്ക്കാണ് ഏറ്റവും പ്രായം കുറവ്. വെല്ലൂരുകാരി മഹാലക്ഷ്മി, തിരുവള്ളൂർ സ്വദേശി കല, ഗുണ്ടൂരിലെ രമാദേവി എന്നിവർക്ക് നാൽപ്പത്തൊൻപത് വയസ്സ്. പക്ഷേ ആചാരം ലംഘിച്ചല്ല ദർശനമെന്ന് ഇവർ പറയുന്നു. വെല്ലൂരിലെ നാൽപ്പത്തെട്ടുകാരി ശാന്തിയാണ് ദർശനം സംബന്ധിച്ച മറ്റൊരു സ്ത്രീ. പട്ടികയിലെ മുപ്പതിലേറെ സ്ത്രീകൾ അൻപത് പിന്നിട്ടവരാണ്. ബുക്കിങ്ങിന് നൽകിയ തിരിച്ചറിയൽ രേഖയിലെ ജനനത്തീയതിയിലെ തെറ്റാണ് പിഴവിന് കാരണമെന്ന് ഭൂരിഭാഗവും ആവർത്തിക്കുകയാണ്. പട്ടികയിലെ ഒൻപത് നമ്പറുകളിൽ വിളിച്ചാൽ ആ പറഞ്ഞിരിക്കുന്ന പേരിൽ ഒരു സ്ത്രീയെ പോലും അവർക്ക് അറിയുകയുമില്ല. ഏതായാലും ഇപ്പോൾ നൽകിയിരിക്കുന്ന പട്ടിക സംബന്ധിച്ച് അവ്യക്തതകൾ, ആശയക്കുഴപ്പങ്ങൾ തുടരുകയാണ്. മറ്റൊരു കാര്യം, ബി ജെ പിയുടെ നിരാഹാര സമരം അവസാനിച്ചിരിക്കുന്നു. ശക്തമായ സമരമാണ് ഇതുവരെ കേരളം കണ്ടതെന്നുള്ള മുന്നറിയിപ്പാണ് ബി ജെ പി നേതാക്കൾ നൽകിയിരിക്കുന്നത്. ഇനി ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞാൽ അയ്യപ്പ വിശ്വാസികൾ കാത്തിരിക്കുന്ന അയ്യപ്പ ഭക്തജന സംഗമമാണ്. അതിനായുള്ള കാത്തിരിപ്പിലാണ് കേരളത്തിലെ വിശ്വാസി സമൂഹം. കൂടുതൽ വാർത്തകളുമായി വീണ്ടും വരാം.